കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ശരീരത്തോടുകൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിവില്ല, അത് ദൈവത്തിനേ അറിയൂ. ഈ മനുഷ്യൻ പറുദീസായിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് എനിക്കറിയാം. ശരീരത്തോടുകൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിവില്ല, അത് ദൈവത്തിനെ അറിയൂ. പൗലോസ് അപ്പോസ്തലൻ പറുദീസായുടെയും മഹോന്നത സ്വർഗത്തിൻ്റെയും അനുഭവത്തിലേക്ക് ഉയരുകയും സ്വർഗീയ ശബ്ദം ശ്രവിക്കുകയും ചെയ്തത് സ്മരണയിൽ പുതുക്കുന്നു. പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ കൊറിന്ത്യസ് സഭയിൽ പ്രശ്നങ്ങൾ വളരെ ഉണ്ടായിരുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ കൊറിന്ത്യസിൽ വെച്ച് പൗലോസിന് ഉണ്ടായി. ഈ സഭയ്ക്ക് എഴുതുമ്പോൾ തനിക്കുള്ള ആത്മീയ സന്തോഷാനുഭവമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പിലും പിമ്പിലും പ്രയാസങ്ങളുടെ അനുഭവങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. തിക്താനുഭവങ്ങളുടെ ഒരു ദീർഘപട്ടിക പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പതിനാല് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഉന്നത ആത്മീയ അനുഭവത്തെപ്പറ്റി ഓർമ്മ വന്നത്. നമ്മുടെ ജീവിതത്തിലും അന്ധകാര കാലങ്ങൾ ഉണ്ടാകും. അപ്പോൾ നിരാശപ്പെടാതെ പൂർവ്വകാലങ്ങളിൽ ലഭിച്ച നല്ല അനുഭവങ്ങളെ ഓർത്ത് അതിലേക്ക് ഉയരുവാൻ ശ്രമിക്കണം. പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ഉപകാരങ്ങളെ സ്മരിക്കണം. നല്ല ഓർമ്മകൾ പ്രയാസങ്ങളുടെ പിടിയിൽ നിന്ന് നമ്മെ വിടുവിക്കും. ജീവിതത്തിന് പുതിയ വെളിച്ചം ലഭിക്കും. നമ്മുടെ കർത്താവിന് ചില അവസരങ്ങളിൽ മൂടൽമഞ്ഞിൽ അകപ്പെട്ടതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിടുന്നത് എന്ത് എന്ന് വിലപിച്ചുവെങ്കിലും അടുത്ത നിമിഷം പിതാവേ എന്ന് വിളിച്ച് സ്വന്തം ആത്മാവിനെ ദൈവത്തെ ഭരമേൽപ്പിച്ചു. നല്ല സ്മരണകൾ അന്ധകാരകാലത്തെ പ്രകാശപൂർണമാക്കി.
കാർമേഘങ്ങൾ മഴവില്ല് പോലെയാണ് ദുഃഖകാലങ്ങളിലെ പഴയ നല്ല അനുഭവങ്ങളുടെ സ്മരണകൾ. കർത്താവായ ഈശോ നമുക്ക് ഓരോരുത്തർക്കും പൂർവകാല നല്ല അനുഭവങ്ങളുടെ സ്മരണ തരട്ടെ. അതിലൂടെ നമ്മളെ ഉയർത്തുവാനായിട്ട് സാധിക്കട്ടെ. നമ്മൾ സഹകരിച്ചാൽ ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് ഉന്നതത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. ആമേൻ.